Hi guys, welcome back. Bigg Boss season 7-ന്റെ ആറാമത്തെ എപ്പിസോഡിന്റെ റോസ്റ്റിംഗ് ആണ് സുഹൃത്തുക്കളെ. ആൻഡ് ഞാൻ ഹോണസ്റ്റ് ആയിട്ടൊരു കാര്യം പറയട്ടെ, എനിക്ക് ഇപ്പോൾ ഈ ഒരു എപ്പിസോഡൊക്കെ കണ്ടിട്ട് ഭയങ്കര വെറുപ്പീരായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ മാത്രം അഭിപ്രായമാണോ എന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായും തന്നെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം കൂടെ അറിയണമെന്നുണ്ട്. എനിക്ക് ഭയങ്കര വെറുപ്പീരായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, കാര്യം ഭയങ്കര ബോറാണ്. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിനകത്തോടെ നമുക്ക് പോവാം. ആദ്യം തന്നെ നമ്മുടെ Renu Sudhi ഇരുന്ന് കരയാണ്. എന്തിനാണ് കുഞ്ഞെ കരയുന്നത്?
ഇവിടെ ഒരു മനുഷ്യനില്ലല്ലോ.
ചൂടാ പാവം, ഇവിടെ ഒരു മനുഷ്യനും ഇല്ലടാ നമ്മുടെ രേണുസുധിനെ ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ കരയുന്നത് ഒരിക്കലും രേണുസുധിയല്ല, കേരളത്തിലെ ഓരോ വിധവകളാണ് അവിടെ കരയുന്നത്, കേരളത്തിലെ ഓരോ സ്ത്രീകളാണ് കരയുന്നത്, കേരളത്തിലെ ഓരോ സിംഗിൾ മദറാണ് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ ആരും ആശ്വസിപ്പിക്കാനോ ഒന്നുമില്ല. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം.
എൻ്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ?
അങ്ങനെ അവിടെ ജീവനില്ലാത്തൊരു തത്തമ്മയുണ്ട്. ആ തത്തമ്മേനെ നോക്കിയിട്ടാണ് കരുതുന്നത്, എൻ്റെ പൊന്ന് തത്തമ്മേ. ജീവനും ഇല്ലയോ? ഒരു നൈസ് മൂഡിൽ ഇങ്ങനെ കരഞ്ഞ് കയറ്റിക്കൊണ്ട് വന്നപ്പോഴത്തേക്കിന് സംഭവം കൈ നിന്ന് പോവാണ്. കാര്യം തത്തമ്മയ്ക്ക് കണ്ണില്ലെന്നേ, വിഷയമാന്നേ.
കണ്ണും ഒന്നും ഇല്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യമാണ് തത്തമ്മ?
അത് തന്നെ, കണ്ണില്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ട് എന്നാ കാര്യം? വലിയ മൂഡിലൊക്കെ കരഞ്ഞു വന്നിട്ട് എന്തൊരു അഭിനയമാണ് ചേച്ചി.
ബാത്റൂമിനകത്തിരുന്ന് കരയാന്ന് വെച്ചാൽ നടക്കത്തില്ല, ആൾക്കാരുണ്ട്. പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഇറങ്ങും.
അച്ചുടാ, ബാത്റൂമിൽ പോയി കരയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ ഇരുന്ന് എന്തോ കാണിക്കുന്നേ? ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും കാണത്തില്ല ഈ കരയുന്ന സാധനം. PR team നല്ല രീതിയിൽ പറഞ്ഞു കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആക്കണം, സുധിച്ചേട്ടനെ പറ്റുന്നിടത്തെല്ലാം കൊണ്ടുപോയി വിൽക്കണം എന്നൊക്കെ PR team നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കി കൊടുത്ത് കാണാം.
അവളെ പൊന്നെ, അവളെ കിച്ചു
കിച്ചുവിൻ്റെ അടുത്ത് ഇത്ര സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു.
കാണാതിരിക്കാൻ പറ്റുന്നില്ല.
അച്ചുടാ പാവം, കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഏതൊരു അമ്മയ്ക്കാണെങ്കിലും സ്വന്തം മകനെ കാണാണ്ടിരിക്കുമ്പോൾ ആ ഒരു വിഷമോ സങ്കടമൊക്കെ ഉണ്ടാവും അല്ലേ? പക്ഷെ പുറത്ത് വെച്ച് ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. കിച്ചുവിന്റെ 100K സെലിബ്രേഷന് പോലും തിരിഞ്ഞു നോക്കാത്തൊരമ്മയാണ്. എന്നിട്ട് എവിടെ ഇരുന്നിട്ട് പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. കിച്ചു ഈ ഒരു അമ്മേനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളാണെങ്കിൽ ബാക്കി കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിച്ച് ചെയ്യുന്ന കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് എന്തൊരു അഭിനയമാണ്. ഇത് പറയുമ്പോൾ കുറെ ആൾക്കാർ പറയും, നീ എന്തിനാണ് രേണുസുധിനെ അങ്ങനെ പറയുന്നത്, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വരുമായിരിക്കും. ഇതൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണേ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച്
ഇതെന്തുവാടേ ഇത്? രാവിലെ തന്നെ അനീഷും രേണുസുധിയും കൂടെ മുടിഞ്ഞ വഴക്കാണ്. രേണുസുധി അവിടെ കിടന്ന് ഉറങ്ങായിരുന്നു, കണ്ണടച്ച് കിടന്നതേ ഉള്ളൂ, ഞാൻ ഉറങ്ങിയില്ലെന്നുള്ളതാണ് പറയുന്നത്. അവിടെ പട്ടി കുറച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലക്ഷറി ബജറ്റ് ഇത്ര പോയിന്റ് അങ്ങോട്ട് കുറയുമല്ലോ. അപ്പം ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് വന്ന് ചോദിക്കുകയാണ്, അറിയാലോ നമ്മുടെ irritating star of the Bigg Boss season 7 ആണ്. അപ്പോൾ അവിടെ അങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
തനിക്ക് എന്നാ ഷോക്കേടാടോ? തനിക്ക് എന്നെ മെക്കിട്ട് കയറാൻ എന്നെ ഷോക്കേടാടോ?
വലിച്ചങ്ങ് കീറുക, ചന്ത വർത്താനമായിട്ടോ ഈ പറഞ്ഞോണ്ടിരിക്കണേ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. ഞാൻ പറയും.
ഓ, കൊരവള്ളി അങ്ങ് വലിച്ചു പൊട്ടിക്കുക, സമാധാനത്തെ പറ. ഇത് കേട്ടിട്ട് എൻ്റെ കൊരവള്ളി പൊട്ടുന്ന പോലെ ഫീൽ ചെയ്യും. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞു, ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് കൊരവള്ളി പൊട്ടുന്ന പോലെ ഫീൽ ചെയ്യുക.
കിടക്കണ ഞാൻ കണ്ടു.
എടാ പോകാൻ തന്നോട് ഞാൻ പറഞ്ഞു കേട്ടോ.
അതാ പറഞ്ഞാ കേട്ടില്ലേ വിഷയമാണ്, കലിതുള്ളി നിൽക്കുക.
പട്ടി കുറച്ചാണോ?
കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു.
പട്ടി കുറച്ചാണോ?
പട്ടി കുറച്ചെന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ട് പട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഭയങ്കര കൊരയല്ലേ കുറച്ചോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒറിജിനൽ പട്ടി കുറയ്ക്കുന്നത് എങ്ങനെ നിങ്ങൾ കേൾക്കാനാ?
കണ്ണടച്ച് കണ്ണടച്ച്.
മാടമ്പള്ളിയിലെ ആ മനോരോഗിയെ ഞാനിവിടെ കാണുന്നു.
രേണു മോളെ,
മോളേന്ന് വിളിക്കല്ലേ, എന്റെ പേര് രേണു മോളേന്നല്ല,
രേണു മോളേന്ന് വിളിക്കില്ല, എൻ്റെ പേര് രേണു മോളേന്നല്ല, Renu Sudhi. പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
Renu Sudhi. You call me Renu Sudhi.
ആരാണ് സുധി?
ആരാണ് സുധി? ആരാണ് സുധി? ഇവരുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടതിന് ശേഷം കേരളത്തിലുള്ള ഓരോ ആൾക്കാരും പറഞ്ഞേക്കുന്ന വ്യക്തിയെ കാര്യമായിരുന്നു ആരാണ് ഈ പറയുന്ന സുധി എന്ന് പറയുന്ന വ്യക്തി. കാര്യം സുധിച്ചേട്ടനെ പോലും മരണത്തിന് ശേഷം ആൾക്കാർ വെറുക്കപ്പെടുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ Renu Sudhi, അല്ലേ? സുധിച്ചേട്ടനെ മുൻകാലങ്ങളിൽ ചെയ്ത് കൂട്ടിയേക്കുന്ന ഓരോ കാര്യങ്ങളിൽ കുത്തിപ്പൊങ്കി വരാൻ കാരണമായിട്ടുള്ളത് ഇതേ Renu Sudhi തന്നെയായിരുന്നു സുഹൃത്തുക്കളെ. അതിലവർക്ക് അഭിമാനിക്കാം.
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്.
അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട.
അത് തൊട്ട് കളിക്കരുത്, അത് തൊട്ട് എനിക്കാണ് കളിക്കാനുള്ളത്, എനിക്ക് അത് വിറ്റ് കുറെ കാശാക്കാനുള്ളത്, അതുകൊണ്ട് വേറൊരാളും അതിൽ കയറി തൊടാൻ നിൽക്കരുത്.
നീ എന്ന് വിളിക്കാ വിളിക്കണ ഒന്നും കൂടെ നീ എന്ന്.
നീ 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 നീ
ആരും കണ്ടില്ല. നൈസായിട്ട് സൈഡിലോട്ട് അങ്ങോട്ട് മാറിയിരുന്ന് നേരത്തെ കൂട്ടിരുന്ന് മോഹിക്കോ. വിളിക്കടോ എന്നെ നീ എന്ന്, ധൈര്യം ഉണ്ടേ വിളിക്കടോ നീ, അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് മറ്റേ നമ്മുടെ തെങ്കാശിപ്പട്ടണം സിനിമയ്ക്കകത്ത് ദിലീപിന്റെ അടുത്താണെങ്കിൽ ദിലീപ് കാവ്യമാധവന്റെ അടുത്ത് പറയല്ലേ, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയൂ കുട്ടി, എനിക്കിഷ്ടമല്ല, അങ്ങനെ പറയരുത്. ആ സീനാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്.
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ എന്നെ നീ എന്ന് വിളിച്ചാ.
മാന്ത്.
ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ചൊറിഞ്ഞു വരുന്നത് എന്തുവാടെ രാവിലെ രണ്ടെണ്ണം കൂടെ കിടന്ന് വലിച്ചു കീറിക്കൊണ്ട്.
ഒരു പ്രശ്നമുണ്ട് എന്നോട്, അതെനിക്ക് മനസ്സിലായി ഉണ്ട്.
എന്താണ് നെവിനെ കയ്യിലൊക്കെ പിടിച്ചിട്ട്? കൊച്ചു കള്ള. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ജിസിലാണെങ്കിൽ നമ്മുടെ നെവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഞാനാണെങ്കിൽ ഒരു വേറൊരു ബോയ് ഫ്രണ്ടിനെ മുംബൈ നിന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാന്ന്. അപ്പോഴേ ഞാൻ പറയാണ് ഇവിടെ ഡബിൾ എഞ്ചിനാണ് രണ്ടും പോകുന്നുള്ളത്. ഇപ്പം നാണ്ട് ബിൻഷ കയറി പിടിച്ചേക്കാണ്. എന്നിട്ട് ഒരു I love you ഒക്കെ പറയുന്നുണ്ട്, തമാശ രീതിയിലാണെന്നൊക്കെയാണ് പറയുന്നത്, എന്താ നമുക്കറിയത്തില്ല.
എനിക്ക് എൻ്റെ സൗന്ദര്യം മുടിയിലാണ്, ഞാൻ വെട്ടിക്കളയണോ? വെട്ടാം, കുഴപ്പമൊന്നുമില്ല. എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ തനിക്ക് വേണ്ടിയിട്ട് ഓക്കെയാണ്.
ആ ബിൻസിക്ക് വേണ്ടിയിട്ട് ആ മുടി പോലും വെട്ടിക്കളയാനെ കൊണ്ട് നെവിൻ തയ്യാറാണ്. എന്നാലും കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ആ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചപ്പോഴത്തേക്കിന് ഒരു ദിവസത്തേക്കെങ്കിലും എനിക്കതൊന്ന് തരുമോ ബിഗ് ബോസേ, എനിക്ക് ഡ്രസ്സ് ഇല്ലാണ്ട് പറ്റില്ല, ഒറ്റ കളറുള്ള ഡ്രസ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇട്ടിട്ടില്ല, എനിക്ക് മഴവില്ലഴകിൽ നിറഞ്ഞു നിൽക്കണം എന്നുള്ളതായിരുന്നു നെവിൻ്റെ ആഗ്രഹം. പക്ഷെ അതൊക്കെ പോലും ബിൻസിക്ക് വേണ്ടി മാറ്റി വെക്കാനെ കൊണ്ട് നെവിൻ ഇവിടെ തയ്യാറാണ്.
For you anything.
പെർഫെക്റ്റ്.
അതാണ് ബിൻസിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഇപ്പം നെവിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത പണിപ്പുര ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ പണിപ്പുര ടാസ്കിലാണെങ്കിൽ പങ്കെടുക്കാൻ പറ്റുന്നത് അക്ബറിന് മാത്രമായിരുന്നു. അപ്പം അക്ബർ ഇതിനകത്ത് പങ്കെടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിനുശേഷം അനീഷിൻ്റെ കുറച്ച് പ്രകടനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലോട്ടൊക്കെ നമുക്കിനി വരാം.
നിങ്ങളൊക്കെ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് അല്ലേ?
എല്ലാവരും വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം അനീഷ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോണം.
ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് ബിഗ് ബോസ്.
പക്ഷെ അവിടെ അനീഷ് മാത്രം ഹാപ്പിയാണ്. വെള്ളം വെളിച്ചമൊന്നും ഇല്ലെങ്കിൽ കൂടി അനീഷ് അവിടെ ഹാപ്പിയാണ്.
ആ കപ്പലിലുള്ള ആളുകൾ വിശന്നിരിക്കുന്നുണ്ടോ, അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഹാപ്പി ആണോ ഹാപ്പി അല്ലെന്ന് പറയേണ്ടത്.
അതാണ് പോയിന്റ്. ഉള്ള കാര്യമില്ല. സംഭവം അനീഷ് ഇറിറ്റേറ്റിംഗ് ആണ്, കുറെ കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഭാഗത്ത് അനീഷ് ചെയ്തേക്കുന്നത് ഒരു രീതിയിൽ നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അനീഷ് അവിടെ ചെയ്തിട്ടുള്ളത്. കാര്യം ഇത് കഴിഞ്ഞിട്ട് അക്ബർ ഖാൻ ആണെങ്കിൽ അതിനകത്ത് പോയിട്ട് അക്ബർ ഖാന് ഇഷ്ടമുള്ള സാധനങ്ങളാണ് ആ ഒരു പണിപ്പുരയിലുള്ളത്. ഈ ഒരു ടാസ്കിനകത്ത് അക്ബർ ഖാൻ്റെ ഡ്രസ്സ്, അക്ബർ ഖാൻ ഇഷ്ടമുള്ള ഫുഡ് ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അക്ബർ ഖാൻ എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു അവിടെ കളിച്ചത്. ഒരു ടീം പ്ലെയർ ആയിട്ട് മാറുകയായിരുന്നു അക്ബർ ഖാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം. അവിടെ ഫുഡാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ 190 പോയിന്റ് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ബിഗ് ബോസിന്റെ ആ ഒരു റൂള് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇവിടെ അനീഷ് പറഞ്ഞേക്കുന്ന കാര്യം, ഇത് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അനീഷ് പറഞ്ഞേക്കുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടോ.
ബിഗ് ബോസ്, എനിക്ക് തോന്നുന്ന ബിഗ് ബോസ് ഇത് കൊടുക്കില്ല എന്നാണ്. കാരണം പോയിന്റ്സ് എക്സീഡ് ചെയ്ത് കഴിഞ്ഞു, അപ്പൊ കൊടുക്കില്ല.
എന്ത് വർത്താനാണോ പറയണത്? ഒന്നിലേക്ക് ഇയാളൊരു ക്യാപ്റ്റൻ അല്ലേ, അവിടുത്തെ കപ്പിത്താനല്ലേ, നിലവിലത്തെ അർഹതപ്പെടാത്ത ഒരു കപ്പിത്താൻ എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾ വിളിക്കാം. കാര്യം ഒരു ക്യാപ്റ്റൻ്റെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യനുണ്ട്. കാര്യം അത്രയും പേര് അവിടെ വിശന്നിരിക്കുമ്പോൾ പോലും അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും പറയാണ് ബിഗ് ബോസ് ഇത് തിരിച്ചെടുക്കണം എന്നുള്ള രീതിയിലാണെന്നൊക്കെ. എന്ത് വർത്താനാണ്. പക്ഷേ ഇത് എറിഞ്ഞിട്ട് തന്നെ നമ്മുടെ അക്ബർ ഖാൻ പോകുന്നുണ്ട്.
കേൾക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം.
ഒന്ന് പോടോ.
പിന്നെ അല്ലാതെ അമ്മാരി തോന്നിയ ശല്യം പറഞ്ഞേക്കുന്നത്. പുറത്തു എല്ലാം വെച്ചിട്ട് ആരുകണം ഈ കാര്യം നടക്കുന്നത്? ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് സാധനങ്ങളൊക്കെ വരും. പുറത്തെവിടെയെല്ലായിരുന്നെങ്കിൽ നല്ലൊരു രണ്ട് സിംഗിൾ ഇപ്പൊ അയാളുടെ മുഖത്ത് വീണേ. കാര്യം ഇമ്മാതിരി വർത്താനം പറഞ്ഞേന്.
നീ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. നീ ആരാ? നീ ആരാ?
കുറേ അയിന് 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 ഒക്കെ കേൾക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒനിയൽ സാബും റെന ഫാത്തിമയും തമ്മിലുള്ള ക്ലാഷിന്റെ മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏജ് വെച്ചിട്ടാണ് അവർ നീ കൊച്ചു കൊച്ചാണ്, അപ്പം നിങ്ങൾ വലിയ ഇറക്കാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ബഹുമാനിക്കാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞ വിഷയമാണ്. പാർഷ്യാലിറ്റി കാണിച്ചു ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഒക്കെയാണ് ഇവർക്കിടയിൽ ആ ഒരു വിഷയം ഉണ്ടാവാനുള്ളൊരു കാരണം.
കീടാനു സെറിലാക്കില്, അത് പാൽപ്പൊടി സെറിലാക്ക്, അത്രേ ഉള്ളൂ.
ഈ സർലാക്ക് എന്നുള്ള പേര് ഒനിയൽ സാബു തന്നെയാണ് കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇവർക്ക് ഈ ടാസ്കിന്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നീ വെറും കീടാണു മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര കത്തി കയറുകയാണ് വഴക്ക്.
നിനക്കൊരു ടാലന്റ് ഇല്ല. You are talentless.
Talent ഇല്ലാത്ത ഒരാളെ ഹൗസിനകത്തേക്ക് എടുക്കൂ. നിങ്ങളെല്ലാം ഓരോ ടാലന്റ് ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് അല്ലേ? പക്ഷെ അതുപോലും മനസ്സിലാക്കാതാണ് ഒനിയൽ സാബു അവിടെ പറയുന്നത് നിനക്കൊരു ടാലന്റും ഇല്ലടി, ടാലന്റും ഇല്ല. പക്ഷെ അവിടെ ടാലന്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. ഈ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ടാലന്റ് ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നത് അവരുടെ അതിനകത്തുള്ള പ്രവൃത്തികളാണ് സുഹൃത്തുക്കളെ, അല്ലേ? ബാക്കി കേൾക്കാം.
നീ മോങ്ങടി, നീ മോങ്ങി, നീ മോങ്ങി.
നീ പാടി, നീ പാടി.
നീ പോടി, നീ പോടാ, നീ പോടി, നീ പോടാ, ഞാൻ വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കടാ. എന്തോടെ നേഴ്സറി പിള്ളേരുടെ കൂട്ട് ഒരു മുതുക്കം വന്നിരുന്ന് സംസാരിക്കും, നീ പോടി നീ പോടി. അതൊരു കൊച്ചിൻ്റെ അടുത്ത് നാണം ഉണ്ടോ മനുഷ്യ?
ഭയങ്കര പാർഷ്വാലിറ്റിയാണ്.
അങ്ങനെ ഇല്ല മോളെ, ഇല്ല ഇല്ല മോളെ.
ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ല, കാരണം നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യില്ല. ഇവിടെ
പാർഷ്യാലിറ്റി കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് രനയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാ ആൾക്കാരും രനമോളെ അങ്ങനെയൊന്നും പറയരുത്, നീ ഫുഡ് കഴിക്ക് ഫുഡ് കഴിക്കെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്.
ഇത്രയും ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിച്ചാൽ ആർക്കായാലും ആ ഫുഡ് കഴിക്കാൻ പറ്റുമോ?
കഴിക്ക് കഴിക്ക്.
അപ്പം ഡിസ്റെസ്പെക്ട് ചെയ്തു, അതുകൊണ്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നിരന്തരം പറയുക. കുറേ അവരെ നിർബന്ധിച്ചു, എന്നിട്ട് കഴിക്കുന്നില്ല. അല്ല, അറിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരാൾക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ലെങ്കിൽ 19 വയസ്സുള്ളൊരു പെൺകുട്ടിയല്ലേ, വിശന്ന് കഴിഞ്ഞാൽ പോയി കഴിക്കാനൊക്കെ ഉണ്ട് ആ കുട്ടിക്ക് അറിഞ്ഞുകൂടെ? എന്തിനാണ് ഇങ്ങനെ നിർബന്ധിച്ച് കഴിക്കുമോളെ കഴിക്കുമോളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വെറും ചോ ആൾക്കാർ അവിടെ നിന്ന് സ്നേഹം കാണിക്കുക, എന്തിന്? ഒരാവശ്യവുമില്ല.
നീ ഇടയ്ക്കിടയ്ക്ക് ഈ ബോട്ടിൽ ചവിട്ടി പോകുന്നുണ്ട്. ഇനി ഈ ചവിട്ടി ഉണ്ടല്ലോ അനുമോൾ, പിന്നെ അവസാന ദിവസമായിരിക്കും.
ആര്യൻ ഇവിടെ ഒരു തമാശ രീതിയിൽ പറഞ്ഞതാണ്, പക്ഷെ അവിടെ നൈസായിട്ടൊന്ന് പ്ലിങ് ആവുന്നുണ്ട്. കാര്യം ഇങ്ങനെ പറയാനുള്ള കാരണം കൂടെ ആര്യൻ പറയുന്നുണ്ടേ.
ഇവിടെ അല്ല, എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഹാർട്ടിൽ.
ഏത് ഫ്രണ്ട്ഷിപ്പ്?
ഫ്രണ്ട്ഷിപ്പ് ഇല്ല അല്ലേ?
ഇല്ല, എനിക്കിവിടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
എന്നാ പോയി ഇറങ്ങി പോ, തിരിച്ചിട്ട് പോടേ.
പ്ലിങ് ആയിടേ നമ്മുടെ ആര്യൻ പ്ലിങ് ആയി. കാര്യം വെച്ചാൽ ഇച്ചിരി തമാശ രീതിയിലുള്ള രീതിയിൽ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഹാർട്ടിൽ നിന്ന് ഇതൊക്കെ പോകുന്ന പറയുമ്പോൾ ഏത് ഫ്രണ്ട്ഷിപ്പ് അരിവോള് പറയാം ഏത് ഫ്രണ്ട്ഷിപ്പ്, അപ്പം അയ്യോ പൊളിഞ്ഞല്ലോ എന്നുള്ളതാണ് സംഭവം മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ട് എന്ത് എന്ത് പിന്നെ കലിപ്പിട്ടല്ല കാര്യമുള്ളൂ. കാര്യം അവിടെ ചമ്മി എന്തായാലും ചമ്മി എന്ന് പറയാം. അപ്പൊ ആ സാധനം വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ആര്യൻ ഒന്നുകൊണ്ടും വിട്ടുകൊടുക്കുന്നില്ല, നേരെ അങ്ങോട്ട് കയറി അങ്ങ് കലിപ്പാവുകയാണ്.
നീ ഇതിന് മുന്നേ ഒന്നും എന്നോട് കാണിച്ചില്ലേ?
ഒന്നും കാണിച്ചിട്ടില്ല. എന്ത് കാണിച്ചു?
കാണിച്ചെന്താണെന്ന് കണ്ടവരുണ്ട്.
ആര് കണ്ടു? നിങ്ങൾ കണ്ടോ എന്തെങ്കിലും?
ആ
ഇതിൻ്റെ ഇടയ്ക്ക് ആര്യൻ നടുവിരൽ നമസ്കാരം കാണിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അത് ഞാൻ കണ്ടിട്ടില്ല. ഞാനാണെങ്കിൽ ഇന്നത്തെ ലൈവിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം ഇന്നലത്തെ വീഡിയോ ചെയ്തിട്ട് ഭയങ്കര തലവേദനയായിരുന്നുണ്ട്. എപ്പോഴാണ് എണീക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയോ? വെളുപ്പം കാലത്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കിടന്നിട്ട് ഒരു സമയമാവും നമ്മൾ എണീക്കുമ്പോഴത്തേക്കിന്. എന്നിട്ട് ഒടുക്കത്തെ തലവേദനയാണ്. അതുകൊണ്ട് ഞാൻ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കാണിച്ചത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയാം. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
പറയുന്ന ഒരു പോയിന്റും ഇല്ല ഞാൻ മോളെ.
ഉണ്ടാക്കണ്ട, ഇതിൽ കയറി ഉണ്ടാക്കണ്ട.
അയ്യോ,
ഉണ്ടാക്കിയ നീ.
വെറുതെ പോയ വയ്യാവേലി ഓടിച്ചെന്ന് വായിച്ചിട്ട് വെറുതെ പ്ലിങ് ആവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അക്ബർ ഖാൻ. അതിൻ്റെ ഇടയിൽ ഒരാവശ്യമില്ല, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര റേസ് ആയിട്ട് അവരവരുടെ കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ നേരെ അക്ബർ ഖാൻ എന്നാൽ പിന്നെ ഞാനിവിടെ ഇരിക്കണം പറഞ്ഞ് കയറിയപ്പോൾ ഞങ്ങൾക്കിടയിൽ ഇടപെടാൻ വരണ്ട കേട്ടോ, ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അക്ബർ ഖാനെ തേച്ചൊട്ടിച്ച് സൈഡിലോട്ട് മാറ്റി നിർത്തുകയാണ്. ഇതെന്താണ് അനുമോളെ ശമ്മി കളിക്കുന്ന ഇങ്ങനൊരു കരച്ചിലൂളി? എന്ത് പറഞ്ഞാലും അപ്പോഴങ്ങ് കരച്ചിൽ നമ്മുടെ കുണുവാവേ. അതെ, എന്നാ പിന്നെ എന്തിനാണ് കുണുവാവേ? കഴിഞ്ഞ ദിവസം കൂടെ ഒരു തവണ കരഞ്ഞിട്ടാണെ കുണുവാ പറഞ്ഞ ഇല്ല, ശൈത്യയോട് പറഞ്ഞ ഇല്ല ഇനി ഞാൻ കരയില്ല, ഇത് ഉറപ്പിച്ച കാര്യം. അപ്പോഴേ എനിക്കറിയായിരുന്നു ഇതിനധികം നാൾ ആയുസ് ഉണ്ടാകത്തില്ല ഈ പറഞ്ഞ വാക്കിനെന്ന്. എന്തൊക്കെയായിരുന്നു ബിഗ് ബോസിൽ പോയി ഞാൻ കരയില്ല, പക്ഷെ ഇവിടെ തൊട്ടനെ പിടിച്ചെന്നെ ഒക്കെ കുണുവാവേ അങ്ങ് കരച്ചിലാന്നേ. അതിന്റെ പുറത്ത് ഈ ക്യൂട്ട്നെസ് ഇട്ട് മെഴുകലാണ് പൊന്നെ, സഹിക്കാൻ വയ്യാത്തെ.
ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കരച്ചിൽക്കാട് ഇറങ്ങേണ്ടത്. നിലപാടില്ല
ഈ വിരൽ ഈ വിരൽ
പിന്നല്ല, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക ശാരിക ചേച്ചി. ഇത് എന്തോരം കരച്ചിലാണ്, കരഞ്ഞരഞ്ഞ് ആ കണ്ണീര് കൊണ്ട് അവിടെ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ വെള്ളത്തിന് എന്തായാലും ക്ഷാമം ഉണ്ടാവത്തില്ല.
ആശ്വസിപ്പിക്കാൻ ആശ്വസിപ്പിക്കാൻ ഒരു ടീമുണ്ടല്ലോ.
ഈ കരച്ചിലുകളുടെ കൂട്ടത്തിലാണെങ്കിൽ അങ്ങനെ കുറെ ആൾക്കാരും ഉണ്ട്. ഈ കരയുന്നവരെ ആശ്വസിപ്പിക്കാൻ പോകുന്ന ആൾക്കാർ, ഫുഡ് വേണ്ടാന്ന് പറയുമ്പോൾ മോളെ കഴിക്കും മോളെ കഴിക്കും മോളെ എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പോകുന്ന ആൾക്കാർ എന്തിനാണടേ? ഇത് കഴിഞ്ഞിട്ടായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വലിയ മുതലാളി അവർക്ക് കൊടുത്തത്. ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് അഭിശ്രീ, ബിന്നി, ഷാനവാസ്. കാര്യം ലാസ്റ്റ് ഇവരുടെ ടാസ്കിനകത്താണെങ്കിൽ അവസാനം വന്നിട്ടുണ്ടായിരുന്ന ഇതിൽ കുറച്ച് പേര്, 7-8 പേര് മാത്രമായിരുന്നു. അതിൽ നിന്ന് കുറച്ച് 3 പേരെ മാത്രമേ ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് വിളിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന പോലെ ഷാനവാസ്, ബിന്നി, അഭിശ്രീ ഇവർ 3 പേരെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിനക്ക് ആർട്ടിസ്റ്റുകളെ വിലയില്ലേ? ഒരു കഴിവില്ലാത്തവനെ.
അപ്പാനി ശരത്തിന് അനീഷിനെ വെളിയിലെങ്ങാനും വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ഒരെണ്ണം പൊട്ടിക്കാനുള്ളതുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആർട്ടിസ്റ്റുകളെ വിലയില്ലേടാ നിനക്ക്, ഏടാ അനീഷ്. കാര്യം അനീഷ് ആണെങ്കിൽ ഞാനൊരു കോമണറാണ്, സാധാരണക്കാർക്ക് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞിട്ട് സാധാരണക്കാരൻ്റെ കാറടക്കി നല്ല രീതിയിൽ അനീഷ് കളിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവര് ഞങ്ങൾ ആർട്ടിസ്റ്റുകളാണ്, ആർട്ടിസ്റ്റിലെ വില കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആർട്ടിസ്റ്റ് ആണെങ്കിലും കോമണർ ആണെങ്കിലും നിങ്ങൾ ആ ഹൗസിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ വെറും കണ്ടസ്റ്റന്റ് മാത്രമാണ്. അത് ചിന്തിക്കാനുള്ള വിവരബോധം ഈ പൊട്ടന്മാർക്ക് അവിടെ ഇല്ല സുഹൃത്തുക്കളെ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ജയിൽ നോമിനേഷൻ ആണെങ്കിൽ അനീഷ് ആണല്ലോ അവിടുത്തെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പം ക്യാപ്റ്റന് ഡയറക്റ്റ് ആയിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്ത് ജയിലിനകത്തോട്ട് വിടാം. അങ്ങനെ നേരെ വിട്ടിട്ടുണ്ടായിരുന്ന ആരെ ആയിരിക്കും? നമ്മുടെ അപ്പാനി ശരത്തിന്റെ തന്നെ. കാര്യം ആർട്ടിസ്റ്റിനെ ബഹുമാനിക്കാൻ പഠിപ്പിക്കടാ, സാധാരണക്കാരനെ ബഹുമാനിക്കാൻ അവൻ അറിയത്തില്ല, അന്ന് അവനെ ബഹുമാനം പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ അപ്പാനി ശരത്തിനെ ജയിൽ ടാസ്കിലോട്ട് നേരെ അങ്ങോട്ട് വിടുകയാണ്, ജയിൽ നോമിനേഷനിലോട്ട് അങ്ങ് വിടുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ അനീഷ്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ അനുമോളെയായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ലൈവിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഭാഗം കണ്ടപ്പോഴത്തേക്കിന് ഈ നോമിനേഷൻ ആൾക്കാർ പറയുന്നത് ഭയങ്കര ഷുഗർ കോട്ട് ചെയ്ത് ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ. അപ്പൊ ബിഗ് ബോസ് കുറെ ഇടയ്ക്ക് 2-3 തവണയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഡിപ്ലോമസി ഒന്നും വേണ്ട, പറയാനുള്ള കാര്യം പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറയാ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇച്ചിരി ഡിപ്ലോമസി ഒക്കെ കാണിച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ലായിരുന്നു കേട്ടോ.
എന്റെ പേര് പറഞ്ഞു സോ ബിൻസി, സോ ബിൻസി, ബിൻസി എന്റെ പേര് പറഞ്ഞു സോ ബിൻസി എന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് റീസൺ പറ, അന്തസ്സായിട്ട് ഈ RJ Binsi അംഗീകരിക്കും.
ഈ RJ Binsi, RJ Binsi, എടി ഈ RJയുടെ സാധനം വിട്ടില്ല എൻ്റെ പൊന്നു കൂട്ടുകാരി. പക്ഷേ എൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ട് പറയല്ല കേട്ടോ, RJ Binsi ഇന്നത്തെ എപ്പിസോഡിലാണ്ട് ഈ ഒരു ഭാഗത്ത് ഈ ഒരു വഴക്കിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡോമിനേറ്റ് ചെയ്ത് നിന്നു. അവൾ അത്യാവശ്യം കുറച്ച് ഈ ബാക്കിയുള്ള ആൾക്കാരുടെ കൂട്ടല്ല കേട്ടോ. കാര്യം ഇത് എൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ട് ഞാൻ പറയണില്ല, ഇവള് അവിടെ ഈ പറയുന്ന പോലെ കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഡ്രാമയല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്, ജെന്യൂനായിട്ട് ഉണ്ടായിരിക്കുന്ന ആ ഒരു കലിപ്പിൻ്റെ സാധനമാണ് കാണിച്ചേക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും മറ്റേ ഡോക്ടർ റോബിൻ്റെ ആ ഒരു റെഫറൻസ് എടുത്തിട്ട് പൊട്ടിത്തെറി, മാങ്ങ, തേങ്ങ, ചക്ക ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർഗാനിക്കായിട്ട് വേണ്ട ഒരു വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ RJ ബിൻസിനെ നമ്മുടെ നെവിനാണെങ്കിൽ ജയിൽ നോമിനേഷനിലോട്ട് വിട്ടിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ കാര്യത്തെ പറ്റിയുള്ള ചോദ്യം കാര്യങ്ങൾ ആ സംസാരമാണ് പിന്നീട് ഈ ഒരു വഴക്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
തനിക്ക് ജയിലാണ് ഏറ്റവും ബെറ്റർ.
എന്നിട്ട് എന്ത് പറ്റി, വിട്ടില്ലല്ലോ ബിഗ് ബോസ്.
അല്ല, വീട്ടിലാ.
പോയിന്റ് അവിടെ നമ്മുടെ നെവിനാണ് പ്ലിങ് ആയിപ്പോയി. പിന്നെ ഒരു കാര്യമുണ്ട്, നെവിനാണ് അവിടുത്തെ അത്യാവശ്യം ഒരു എന്റർടൈനർ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നെവിൻ പോലും പ്ലിങ് ആയി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു സുഹൃത്തുക്കളെ ഇവിടെ.
റേഡിയോ ജോക്കിയിൽ
ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ റേഡിയോ കഥയും എന്റെ ഇന്റർവ്യൂ കഥയും ആരിടത്തും പറഞ്ഞു.
അല്ല, പറയട്ടെ, സമ്മതിക്കട്ടെ.
ഞാൻ വെറും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
അല്ല, ആർജെ
കൂട്ടുകാരി, അങ്ങനെ നീ പറയരുത്. നീ ഉറക്കത്തിൽ ഊണിലെ ഉറക്കത്തിലൊക്കെ പറയുന്ന ഡയലോഗാണ് RJ Binsi. Hi RJ Binsi, ഞാൻ RJ Binsi. RJ ബിൻസിക്ക് ചായ ഉണ്ടോ? RJ Binsi കുളിച്ചിട്ട് വരാം. RJ Binsi, RJ RJ നീ എല്ലായിടത്തും എടുത്ത് പറയുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഞാൻ വെറും ഒരു കണ്ടസ്റ്റന്റ് മാത്രമായിട്ട് ഇത് ഇരട്ടത്താപ്പ് കാണിക്കില്ലേ? നീ ഇങ്ങനെ ഇടക്കിടെ കുറച്ച് മുന്നേ കൂടി പറഞ്ഞ RJ Binsi
ആണോടി?
പേര് റൂമിൽ കിടക്കുന്ന ഡീന്നൊക്കെ വീട്ടില് അമ്മേനെ പെങ്ങളെ.
അത് നീ പോയിട്ട് വീട്ടിൽ വിളിക്ക. അല്ലേ,
പച്ചയ്ക്ക് പോകുന്നൊക്കെ അമ്മേനെ പെങ്ങളെ വിളിച്ചു. അത് ഡീന്നൊക്കെ നിന്റെ അമ്മേനെ പെങ്ങളെ പോയി വിളിയടാ.
ഓക്കെ,
സ്വന്തം ഡ്രസ് വാങ്ങിച്ചിട്ടിട്ട് വന്നിട്ട്
ഇവൾക്ക് കുറച്ച് കൂടുതലാ.
എനിക്ക് വേണ്ട, എനിക്ക് ബിഗ് ബോസ്
സംസാരിക്കടി.
ഇവൾക്ക്
എന്ന ഡ്രസ്സ് മതി.
അവിടെയും പ്ലിങ്ങായി വലിയ ഡയലോഗ് അടിച്ച് കയറ്റിക്കൊണ്ടുവന്നു. സ്വന്തം ഡ്രസ്സ് പോലും വാങ്ങിക്കാനൊക്കെ കൊണ്ട് നിനക്ക് കാര്യത്തില്ല, പോയി ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വാങ്ങടേന്ന്. എനിക്ക് വേണ്ട, എനിക്ക് വലിയ മുതലാളിയുടെ ഡ്രസ്സ് മതിയടെ, എനിക്ക് നാണം മറക്കാനുള്ള ഡ്രസ്സ് മതി എന്നൊക്കെ ബിൻസി ഇവിടെ പറയുന്നത്. അവിടെ നമ്മുടെ നെവിൻ അങ്ങ് പ്ലിങ്ങായി പോയടേ.
മറ്റുള്ളവർ നടിക്കുന്ന ഊള കോമഡി പറഞ്ഞ് ചിരിപ്പിക്കാണ്ട് Binsi I love you, Binsi I love you എന്ന് പറഞ്ഞ് വരാണ്ട് മര്യാദ എല്ലാ പെമ്പിള്ളേർക്കും താൻ പറഞ്ഞ ഡയലോഗ് ഇത്.
എടി എടി, നിന്നാണോ നിന്നാണോ?
സത്യം ഉള്ള കാര്യം കേട്ടോ ബിൻസി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജിസിലിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ, Jisil I want date with you, നിങ്ങനെ വേറൊരാളുമായിട്ട് ഡേറ്റ് ചെയ്യുന്ന അനുവദിക്കില്ല, പിന്നെ നീ വേറെ ആരെങ്കിലും ഇവിടെ ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അന്ന് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും എന്നൊക്കെ പറഞ്ഞേക്കുന്ന വ്യക്തി എല്ലാ പെമ്പിള്ളേരുടെ അടുത്ത് പോയി നെവിൻ ഇത് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് മഴവില്ലഴകിൽ ആണെന്നൊക്കെയാണ് പറയണത്.
ആ കട്ടിലും കൊണ്ട് അവിടെ കൊണ്ട് വെച്ചാൽ മതി. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഔട്ടാ. ആർക്കും പറ്റില്ല. 3 പ്രാവശ്യം വന്ന് നോക്കി ആർക്കും പറ്റിയില്ല.
അതാ ചോദിക്കാ, വെല്ലുവിളിക്ക്.
ആ അത് നിങ്ങളുടെ കഴിവുകേട്, അത് ആദ്യം അംഗീകരിക്ക്.
അതും പോയിന്റ്. മറുപടി പറ, മറുപടി പറ. അവിടെ ഒരാൾക്ക് ഇതിനെ മണ്ടയ്ക്ക് പറയാൻ ഒരു മറുപടി ഇല്ലേ? ബിൻസി എന്തായാലും ഈ ഒരു ഭാഗത്ത് തകർത്തിട്ടുണ്ട് കേട്ടോ.
നാടകം കളിക്കാൻ പറ്റുമല്ലോ, സോറി പറഞ്ഞിട്ട്. എനിക്ക് ഇനി അതുപോലും വേണ്ട.
ആര് പറയുന്നു ഇവൻ്റെ അടുത്ത് സോറി?
ഷൂ പിന്നെയും പ്ലിങ്, പിന്നെയും പ്ലിങ്, ഇങ്ങനെ പ്ലിങ്ങാൻ വേണ്ടിയിട്ടൊരു ജീവിതമായിട്ട് നടക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ നെവിൻ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. ഈ ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉറിയടി ഉണ്ടല്ലോ, ഓണപ്പരിപാടിക്കൊക്കെ നടത്തുമല്ലോ ഉറിയടി, അതേപോലെ ഈ ബിന്നിയുടെയും അഭിശ്രീയുടെയും ഷാനവാസിന്റെയും മുഖം ഫോട്ടോ ഇട്ടിട്ടുള്ള ഓരോ രൂപങ്ങൾ, ഓരോ പാവ പോലത്തെ സാധനം ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നിർത്തി കറക്കും. അപ്പൊ ഇതിനകത്ത് കണ്ണ് കെട്ടി വെക്കും. ഓരോ ആൾക്കാരും അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ കമ്പ് വെച്ചിട്ട് ഇങ്ങനെ അടിക്കണം. അടിച്ചിട്ട് ആരുടെ പാവയാണോ ആരുടെ മുഖമുള്ള പാവയാണോ താഴെ വീഴുന്നത് അവരായിരിക്കും ക്യാപ്റ്റനായിട്ട് സെലക്ട് ചെയ്യപ്പെടുക. അതുകൊണ്ട് ഷാനവാസ് ആണെങ്കിൽ അടിച്ചിട്ടുണ്ടായിരുന്നത് തൻ്റെ അതേ ഫേസുള്ള പാവ തന്നെയായിരുന്നു. അങ്ങനെ ഷാനവാസ് ആയിരുന്നു ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ചേട്ടാ, ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ.
ഓ, അനുമോള് കൂട്ടിനെ ഇട്ടിട്ട് അനീഷേട്ടന് പ്രപ്പോസ് ചെയ്യുവാണല്ലോ നൈസായിട്ട്.
ജീവിതകാലത്ത് എനിക്ക് സമ്മതമേ അല്ല. അതാണ് ഞാൻ പറഞ്ഞത്.
100% ഈ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. തൊട്ടേനും പിടിച്ചതിനെല്ലാം അങ്ങ് കരഞ്ഞങ്ങ് മെഴുകുകയാണ്. മിക്കവാറും ബിഗ് ബോസ് ഹൗസിനകത്തൊരു പ്രളയം തന്നെ അനുമോളുടെ കണ്ണീരോടുണ്ട് ഉണ്ടാവും സുഹൃത്തുക്കളെ. അപ്പൊ അങ്ങനെ ഒരു കരച്ചിലോളിനെ വേണ്ട എന്ന് പറഞ്ഞതിൽ ഞാൻ 100% ആ ഒരു കാര്യത്തിൽ ഞാൻ പിന്തുണയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ടായിരുന്നു ജയിൽ ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഓരോ ആൾക്കാരെ നോമിനേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ജയിലിനകത്തോട്ട് പോകുമ്പോൾ ഇവരുടെ ഒരു ഉദ്ഘാടനം ഉണ്ട്, ഭയങ്കര ആഘോഷമാണ്, നമുക്കൊന്ന് കാണാം.
ഈ ആഘോഷത്തിന് നമ്മുടെ വലിയ മുതലാളി ഒരു പണി കൊടുക്കും. കാരണം ഇതൊരു ഏഴിൻ്റെ പണിയാണല്ലോ. എന്തായാലും ആ ഒരു പണി ഇവർക്ക് ഇന്നത്തെ ടാസ്കിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള ജയിൽ നോമിനേഷനിലെ ജയിലിലോട്ട് പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹാർഡസ്റ്റ് ആയിരിക്കും. കാര്യം ഇനി ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖവാസത്തിനാണെന്നൊക്കെ വിചാരിച്ചാണ് പല ആൾക്കാരും ഇരിക്കുന്നത്. അതൊക്കെ എന്താണെങ്കിലും ഇവർ ഈ ഒരു ആഘോഷം കഴിഞ്ഞിട്ട് നമ്മുടെ വലിയ മുതലാളി മാറ്റുന്നതായിരിക്കും.
ബിഗ് ബോസ് അവരുടെ കാര്യം കുശാലായി.
വലിയ കാര്യത്തെ അപ്പാരിശരത്തിനെ ജയിലിനകത്തോട്ട് കൊണ്ടുപോയിട്ടല്ലേ, അവർക്ക് കുടിക്കാൻ ഇച്ചിരി കഞ്ഞെങ്കിലും ഉണ്ട്. പക്ഷെ ഹൗസിലുള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് അതുപോലും ഇല്ലാത്തൊരു ഗതികെട്ടൊരവസ്ഥയാണ്. ഇപ്പം നിങ്ങൾക്ക് ജയിലിലോട്ടൊന്ന് പോകണം എന്ന് തോന്നുന്നുണ്ടല്ലേ, മനസ്സങ്ങനെ പറയുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം.
ഞങ്ങളുടെ ഒരു പരിഗണനയായിട്ട് മാത്രം കരുതിയാ മതി, മനസ്സിലായ?
നീ ഒരുപാട് ഡയലോഗ് അടിക്കാതെ ഇങ്ങോട്ട് തന്നിട്ട് വീട്ടിൽ പോടാ.
ഇങ്ങ് തന്നാ മതി. അതന്നെ.
എന്തുവാടോ ഇത്? അതിനകത്തും വന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ ഔദാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുഡിന്റെ കാര്യത്തിലെങ്കിലും എൻ്റെ പൊന്നെ അനീഷ് കുട്ടാപ്പി ഈ ഇറിറ്റേഷൻ ഒന്ന് മാറ്റി വെച്ചൂടെ?
ചെയ്തോണ്ട് മാറി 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 തല.
അടുത്ത പ്രാവശ്യം നിങ്ങൾ എന്റെ കൂടെ വരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ സർവേഷന്റെ കൂടെ
അതാണ് അനുമോൾക്കൊക്കെ നമ്മുടെ അനീഷ് കുട്ടാപ്പിനൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങ് ബോധിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ എടുത്തത്
പോവാണോ അനീഷേട്ടാ? അനീഷേട്ടാ പോവാണോ?
ഈ കൂട്ട്നെസ് കാണുമ്പോഴാണ് എൻ്റെ പിള്ളേരെ എന്തിനാണ് ഇങ്ങനെ കൂട്ട്നെസ് ഇങ്ങനെ വാരി മെഴുകുന്നത്. പിന്നെ ഈ ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് അനുമോളുടെ മുഖം നിങ്ങൾ കണ്ടില്ലേ, മേക്കപ്പ് എല്ലാം ഇട്ട് പൊട്ടൊക്കെ തൊട്ട് ലിപ്സ്റ്റിക് ഒക്കെ തേച്ചിട്ട്. അല്ല അനുമോൾക്ക് ഈ ബാഡ്ജ് തന്നിട്ടുണ്ടോ, ഈ സ്റ്റാർ തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഈ ആൾക്കാരുടെ എല്ലാം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാണ് ജയിലിലോട്ട് പോകുന്നത്. ഏത് ജയിലിലാണ് ഇങ്ങനെ മേക്കപ്പ് ഇട്ടിട്ട് ആൾക്കാരെ ജയിലിലോട്ട് വിടുന്നത്? അനുമോളും മൊത്തം റൂൾ തെറ്റിക്കുക, എന്നിട്ടങ്ങ് ക്യൂട്ട്നെസ് ഇട്ടങ്ങ് മെഴുകുകയാണ്.
എഴുതി ഒട്ടിക്കും ഞാൻ. ഇവിടെ ഈ കഞ്ഞിയാണ് ഭക്ഷണമാണ് സത്യം, നീ ജയിലിനകത്തിട്ട് ഞാൻ സത്യം ഞാൻ എന്താ പറയുന്നേ? ഞാൻ ഈ ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ചവിട്ടി ദൂരെ കളഞ്ഞിരിക്കും ഞാൻ.
അതാണ് അനീഷേ അപ്പാനി ശരത്താ പറയുന്നത്, നീ ഇവിടെ ഹോൾസെയിലും ചെയ്യൂല റീറ്റെയിലും ചെയ്യൂല. ഓക്കെ, അപ്പം അപ്പാനി ശരത്തിന് ഭയങ്കര പ്രശ്നമാണ് അനീഷിൻ്റെ അടുത്ത്. ഇവർ തമ്മിൽ മിക്കവാറും പുറത്ത് വെച്ചാൽ കാണുന്നെങ്കിൽ രണ്ടടി പൊട്ടുപടി.
അനീഷിന്റെ അടുത്ത് പോയിട്ട് പറയണം, ഞാൻ ഇനി അനീഷിനെ വിളിക്കുള്ളൂ. ഞാൻ ചേട്ടാ ചോട്ടാന്ന് ഞാൻ അയാളെ വിളിക്കുന്നില്ല.
ഇവിടെ വിളിക്കണം എന്ന് പറ, ഇവിടെ വിളിക്കണം വരാൻ പറ.
ചേട്ടൻ പറയും, അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം.
അല്ല നീ
അതെന്തായാലും ഭയങ്കര ഒരു സങ്കടമുണ്ടാക്കുന്ന കാര്യമായിരിക്കും കേട്ടോ അനീഷിന്. കാര്യം അനുമോള് ചേട്ടാന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും അനീഷ് ഡിപ്രഷനിലോട്ട് പോകും, ചിലപ്പം സൂയിസൈഡ് അറ്റംപ്റ്റ് തന്നെ ചെയ്തെന്ന് വന്നേക്കാം. എന്തിനാടേ ഇത്?
പക്ഷെ അനീഷ് എന്ത് അടിസ്ഥാനത്തിൽ പുറത്താണ് ഈ കൊച്ചിൻ്റെ അടുത്ത് നിലപാടില്ലാത്തവൾ നിന്നെ ഒരൊറ്റ അകലത്തിൽ നീക്കി നിർത്തി സംസാരിക്കുന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന ഒരു ആവശ്യമില്ലാത്ത കണ്ടല്ലേ?
അതിനെ
അല്ല, അനുമോക്ക് നിലപാടില്ലാത്തവൾ എന്ന് പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ ഓരോന്നൊക്കെ പറയാറുണ്ടല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് അത്ര പ്രശ്നമായിട്ടുള്ള കാര്യമൊന്നുമില്ലല്ലോ.
കേരളത്തെ പ്രായപൂർത്തിയായ കേരളത്തെ എല്ലാ ചെറുപ്പക്കാരികളെയും കുറിച്ചാണ് നീ അപമാനിക്കുക.
എന്തോ എങ്ങനെ അനുമോളെ നിലപാടില്ലാത്തവൾ എന്ന് വിളിച്ചപ്പോൾ എങ്ങനെയാണ് കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്? അതെങ്ങനെയാണ് അപ്പൊ അനീഷരത്തെ അങ്ങനെ വരുന്നത്? കഴിഞ്ഞ ദിവസം നമ്മുടെ Renu Sudhi ആണെങ്കിൽ മറ്റേ വിധവാ കാർഡ്, ആധാർ കാർഡ്, റേഷൻ കാർഡൊക്കെ ഇറക്കി കളിച്ചപ്പോഴത്തേക്കിന് നമ്മൾ പറഞ്ഞതാണ് ഇവിടെ കേരളത്തിൽ ആരെയും പ്രതിനിധീകരിച്ചല്ല, കേരളത്തിലെ ഒരു വിധവകളെയും പറ്റിയിട്ടല്ല അക്ബർ ഖാൻ അത് പറഞ്ഞേക്കുന്നത്, രേണുസുധിനെ ഉദ്ദേശിച്ച് മാത്രമാണ് അല്ലേ? ആ പറഞ്ഞതിനോട് നമ്മൾ യോജിച്ചില്ല, പക്ഷേ നമ്മൾ പറഞ്ഞ മാറ്റർ നിങ്ങൾക്ക് മനസ്സിലല്ലോ. ആ രേണുസുധിയുടെ കാര്യത്തിൽ ഈ അപ്പാനി ശരത്ത് ഉൾപ്പെടെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, ആർക്കും വേണ്ടിയിട്ടല്ല ഇവിടെ രേണുസുധി ഒറ്റയ്ക്ക് ഇൻഡിവിജ്വൽ എന്നൊക്കെ പറഞ്ഞേക്കുന്ന ആളാണ്, അല്ലെങ്കിൽ രേണുസുധിയാണ് അക്ബർ ഖാൻ കളിയാക്കിയത്. അപ്പൊ അങ്ങനെ പറഞ്ഞേക്കുന്ന അപ്പാനി ശരത്ത് ഇപ്പുറം എന്താ പറയാ, അനുമോളെയല്ല കേരളത്തിലുള്ള ഓരോ ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീകളെയുമാണ് അപമാനിച്ച് നിൽക്കപ്പുറമുണ്ട്. എൻ്റെ അപ്പാനി ശരത്തെ,
മറ്റേ ഇന്റർനെറ്റ് പ്രശ്നമില്ലേ, ആ ഇതിൽ നിങ്ങളെ പേര് ഞാൻ ചോദിച്ചു, അവർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
ഈ പെണ്ണിനെ കരയാൻ മാത്രം അറിയണം. അണ്ണാ ഒന്നുമില്ല,
അനുമോളെ പ്ലീസ്, അനുമോളെ കരയരുത് പ്ലീസ്,
മര്യാദയ്ക്ക് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
കുറെ പ്രാവശ്യം ചോദിച്ച് അതാരാണ് ചെയ്തത്, അതാരാണ് ചെയ്തതെന്ന് മര്യാദയ്ക്ക് പറഞ്ഞു.
മര്യാദയ്ക്ക് ഇവൻ ചാടി അങ്ങ് എണീറ്റ്
അനുമോളെ കൺട്രോൾ കൺട്രോൾ, കരയരുത് പ്ലീസ്.
സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. ഈ 11 വർഷം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
ആ
ഇങ്ങനൊരു കരച്ചിലോളി, കരയാനൊരു അവസരം കിട്ടി കഴിഞ്ഞാൽ അത് ഒരിക്കലും പാഴാക്കാത്ത ഇങ്ങനത്തെ ഒരു കരച്ചിലോളി. എടീ എങ്ങനെയാ, അല്ല എവിടുന്നാണ് ഇതിനും മാത്രം കണ്ണീര് നിങ്ങൾക്ക് ഈ വരുന്നത്? എന്തേലും പറഞ്ഞ അപ്പം അങ്ങ് കരച്ചില്ല, കരഞ്ഞങ്ങ് മെഴുകുകയാണ്.
ഇവിടെ ഇറങ്ങുമ്പോ ഇവിടുന്ന് നിങ്ങളെ
അഭിശ്രീ അങ്ങനെ അങ്ങോട്ട് ചോദിക്കുക, എന്താ പറഞ്ഞെന്ന് പറ. നിലപാടില്ലാത്തവളെന്ന് പറഞ്ഞതിന്റെ പേരിലാണോ ഇങ്ങനെ കിടന്ന് കരഞ്ഞു മെഴുകുന്നേ? അതല്ല ലൈവ് ഞാൻ കാണത്തോണ്ട് ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ? നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ട് താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞു കേട്ടോ. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവർ പറഞ്ഞതെന്നുള്ളത്.
നിന്നെ ഇന്നലെയാണ് ആൾക്കാരെ കണ്ടു തുടങ്ങുക. എന്നെ 8 കൊല്ലോടെ കണ്ടു തുടങ്ങിയിട്ട് ഇവിടെ 11 കൊല്ലോടെ ആൾക്കാരെ കണ്ടു തുടങ്ങിയിട്ട് ആർട്ടിസ്റ്റ് എന്താണ് നിനക്ക് കാണിച്ചു തരാം, കലാകാരൻ എന്താണ് കാണിച്ചു തരാം, കൊലാകാരൻ.
അതാണ് എന്നെ 8 കൊല്ലമായിടാ ആൾക്കാർ കാണാൻ തുടങ്ങിയിട്ട്, ഇവിടെ 11 കൊല്ലമായിടാ നിനക്ക് ഞാൻ കാണിച്ചിരടാ ആർട്ടിസ്റ്റ് എന്തുവാന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് എന്താ തോന്നിയതറിയോ, മറ്റേ കാഞ്ചനമാല മൊയ്തീൻ, നമ്മുടെ എന്ന് നിന്റെ മൊയ്തീൻ സിനിമയ്ക്കകത്താണെങ്കിൽ അപ്പോട്ട എന്നെ സ്നേഹിക്കുന്നതിനെക്കാട്ടി 1000 മടങ്ങ് ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്, മൊയ്തീനാണെങ്കിൽ എന്നെ അതിൻ്റെ 10,000 ഇരട്ടി തന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് നോക്കിയിട്ട് കൺഫ്യൂഷനായി പോകും എന്ന് പറയുന്നത് പോലെ നമ്മുടെ അനീഷിന് ഈ 8 11 നോക്കിയിട്ട് അനീഷിന് കൺഫ്യൂഷനായി പോകില്ലേ? അല്ല, അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ബാ ഇതൊക്കെ ഇപ്പൊ ഇതിവിടെ പറയുന്നത്? ആർട്ടിസ്റ്റിനെ ബഹുമാനിക്കാൻ പഠിക്കണമെന്നൊക്കെ എന്തെന്ന്? നിങ്ങളവിടെ ആർട്ടിസ്റ്റോ അവിടെ കോമണറോ ഒന്നുമല്ല, നിങ്ങൾ വെറും കണ്ടസ്റ്റന്റ് മാത്രമാണ്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ജയിലിനകത്ത് കിടക്കുന്ന ഇവർക്കാണെങ്കിൽ നമ്മുടെ വലിയ മുതലാളി ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വലിയ മുതലാളിക്ക് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റിന് വേണ്ടുന്നത് ചപ്പാത്തി, വെറും ചപ്പാത്തിയല്ല, വട്ടത്തിലും ചതുരത്തിലും ത്രികോണത്തിലും ഇരിക്കുന്ന ചപ്പാത്തി വേണമെന്നുള്ള അതൊരു വല്ലാത്തൊരു ഗസ്റ്റാണ് കേട്ടോ എൻ്റെ വലിയ മൈലാളി. അപ്പം ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 റൗണ്ടിലുള്ള ചപ്പാത്തി, 12 ത്രികോണത്തിലുള്ള ചപ്പാത്തിയും 13 ചതുരത്തിലുള്ള ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കാൻ കൊടുത്തേക്കുന്ന ടാസ്ക്. അവരത് വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ അനീഷ് വന്ന് ചൊറിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കി അനുമോള് പറയുന്നത് കേട്ടോ.
ഇത് വെച്ച് നിങ്ങൾ തലമണ്ടേ പൊട്ടിക്കാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ഇവിടെ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം, എന്റെ ഫാമിലി നോക്കണം, അതിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ തല അടിച്ച് പൊട്ടിച്ച് ജയിലിൽ പോയാണ് മനുഷ്യൻ.
വെറുതെ ചിരിപ്പിക്കരുത്.
അനുമോള് തലയടിച്ച് പൊട്ടിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. അനീഷയെ സൂക്ഷിച്ചൊക്കെ നടന്ന കേട്ടോ.
ഞാൻ ഈ കായ വറുത്തത് ഇവിടെയുള്ളവർക്ക് ഓരോ കഷ്ണം വെച്ച് കൊടുക്കട്ടെ?
കൊടുത്തോളൂ, എന്റെയും നാരായണന്റെയും പേരിൽ.
അതിനിടയ്ക്ക് അവർ മതിലുകൾ കളിക്കുകയാണ്. തൊട്ടിപ്പുറത്തിരിക്കുന്ന മമ്മൂട്ടി, അപ്പുറത്തേതാണെങ്കിൽ നമ്മുടെ KPC Lalitha. രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇത് പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കണ്ടോണ്ടിരിക്കാൻ.
നമ്മുടെ ഈ ജയിലിനകത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വലിയ മുതലാളിക്ക് കൊടുത്തതിന് ശേഷം ഇവർ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അനീഷിനെ ഒളിച്ചിങ്ങനെ കളിക്കുന്ന ഒരു രംഗമാണ് സുഹൃത്തുക്കളെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് അങ്ങനെ കാണിച്ചാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നിട്ടുള്ളത്. ആസ് എ ഹോൾ ഈ ഒരു എപ്പിസോഡിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. കാര്യം എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു എപ്പിസോഡ് തോന്നിയിട്ടില്ല. ഭയങ്കര ബോറിംഗ് ആയിരുന്നു. എനിക്ക് തന്നെ വലിയൊരു താല്പര്യമില്ല സുഹൃത്തുക്കളെ ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ വീഡിയോ ഒരാൾ വന്ന് കമന്റ് ചെയ്തേക്കുന്നത്, നീ എന്താ രേണുസുധിനെ അങ്ങനെ പറഞ്ഞു മാങ്ങാ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എടേ എൻ്റെ പൊന്നി രേണുസുധിയുടെ PR, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ വീഡിയോ മുഴുവനായിട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് കാണുക. നമ്മളെല്ലാവരെയും പറ്റിയിട്ട് സംസാരിക്കണം. നിങ്ങളുടെ രേണുസുധിനെ പറ്റിയിട്ട് മാത്രമല്ല പറയുന്നത്. രേണുസുധി ഒരു പേരോ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ രേണുസുധി കെ ജയ്, രേണുസുധി കെ ജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് അടങ്ങ് ഹേ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.